ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിതാ കാണിക്കുന്നത് ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷമുള്ള കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ വൈകിട്ട് കോഴികളെ കഴിച്ചു വിട്ടതിന് ശേഷം എന്താ ചേട്ടൻ അക്വേറിയം ഫിഷ് ടാങ്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയേക്കാണ് കേട്ടോ. അപ്പോൾ അതിലുണ്ടായിരുന്ന കല്ലുകൾ, വെള്ള കല്ലുകളും പവിഴ പുറ്റുകളൊക്കെ ഭംഗിക്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ഞാൻ എന്താ ബ്രഷും വെച്ചൊക്കെ കഴുകി വൃത്തിയാക്കണം കേട്ടോ. അപ്പോൾ കുറേ നാൾ വെള്ളത്തിലേക്ക് ഇങ്ങനെ ഇട്ട് വരുമ്പോൾ അതിനൊക്കെ ഇങ്ങനെ അഴുക്ക് പിടിച്ച് പൂപ്പൽ പിടിക്കും കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ഫിഷ് ടാങ്കൊക്കെ വൃത്തിയാക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ കല്ലുകളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കണം, എന്നാലാണ് അതിനൊരു ഭംഗി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു നമ്മൾ പല്ല് തേക്കണ ഒരു പഴയ ബ്രഷ് എടുത്തിട്ട് നന്നായിട്ട് അതിൻ്റെ ഇടകളിലൊക്കെ ഉരച്ച് കഴുകി വൃത്തിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ ഇങ്ങനത്തെ എന്താ പറയുക, എന്ത് സാധനങ്ങൾ നമ്മൾ വളർത്തുകയാണെങ്കിലും, മീൻ വളർത്തുകയാണെങ്കിലും പട്ടികളെ വളർത്തുകയാണെങ്കിലും കിളികളെ വളർത്തുകയാണെങ്കിലും ഇടയ്ക്കൊക്കെ അവരുടെ ആ ഒരു വാസസ്ഥലം എന്നൊക്കെ പറയില്ലേ, ഇത് അതുപോലെ തന്നെയാണ് മീനിൻ്റെ അക്വേറിയം ആയാലും ഇടയ്ക്കൊക്കെ ഒന്ന് വൃത്തിയാക്കണം കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ഭംഗി കിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ കുറച്ചധികം ദിവസമായി ഈ ഫിഷ് ടാങ്ക് വൃത്തിയാക്കിയിട്ട്. അപ്പോൾ പൂപ്പലൊക്കെ പിടിച്ചു തുടങ്ങിയിട്ട്. അപ്പോൾ ഓരോ ദിവസവും ഓരോ തിരക്കുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് സമയം കിട്ടിയിരുന്നില്ല കേട്ടോ. അപ്പോൾ അതാ നോക്കിയാൽ ഞാനിത് കഴുകി നല്ല വൃത്തിയാക്കി. ഇപ്പോൾ തന്നെ നോക്കി എന്തൊരു ഭംഗിയല്ലേ കാണാൻ, നല്ല അടിപൊളിയായിട്ട് ഇരിക്കണില്ലേ കഴുകി വൃത്തിയാക്കിയപ്പോൾ. അങ്ങനെ ചേട്ടൻ ആ ടാങ്കിലത്തെ വെള്ളമൊക്കെ ഒരു ബക്കറ്റിൽ എനിക്ക് പകർത്തി തന്നു കേട്ടോ. അത് കളയില്ല, നമുക്ക് ചെടികൾക്കൊക്കെ നല്ല അടിപൊളി വളമാണ് കേട്ടോ. ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ബക്കറ്റിലേക്ക് എനിക്ക് പകർത്തി തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് പകർത്തി തന്ന ആ വെള്ളം ഞാൻ ദാ അഗ്ലോണിമ പ്ലാന്റ്സിനാണ് കേട്ടോ ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ രാവിലെ ഞാൻ ചെടികൾക്കൊക്കെ ഒന്ന് തൂകിയിട്ട് പോയതാണ്, വെള്ളം ഒന്ന് പാറ്റി പോയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ കപ്പ് ഫുള്ളായിട്ടില്ല, തിരിച്ച് തിരിച്ച് ഒഴിച്ചു കൊടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ അത് ആ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കണതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇപ്പോൾ അവിടെ തലയും കുത്തി വീണേനെ, കാല് മുടങ്ങി എന്തോ ചെയ്തു. ആ വണ്ടി അവിടെ കിടക്കണ കാരണം എനിക്കതിൽ കൂടെ നടക്കാൻ പറ്റണില്ല. അപ്പം ഞാൻ പറയേണ്ടത് ഇത്തിരിയും കൂടി നീക്കിയിട്ടില്ലെങ്കിൽ എനിക്ക് തന്നെ പണി കിട്ടും കേട്ടോ, കുറച്ചങ്ങോട്ട് നീക്കി ഇടാൻ പറ്റില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ ആ നീക്കിയിടാൻ പറ്റും എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞായറാഴ്ച ശരിക്കും പറഞ്ഞാൽ ജോലിക്ക് പോണേലും കൂടുതൽ ഒത്തിരി ജോലിയുണ്ടായി. ഉച്ചയ്ക്ക് ഒരു ഇത്തിരി നേരം റെസ്റ്റ് എടുത്തു. ഇന്ന് മൊത്തത്തിലൊരു ക്ലീനിങ് ആയിരുന്നു. എന്താ പറയുക, നമ്മുടെ ഗാർഡൻ ക്ലീൻ ചെയ്തു, ഇപ്പോൾ ടാങ്ക് അക്വേറിയം ക്ലീൻ ചെയ്തു. ഇന്ന് ഫുൾ ക്ലീനിങ് ഡേ തന്നെയായിരുന്നു എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒറ്റയ്ക്കല്ല, എല്ലാവരും കൂടെ ഒരുമിച്ച് നമ്മുടെ വീട്ടിലെ ജോലികളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് സന്തോഷവുമാകും, പെട്ടെന്ന് ജോലികൾ തീരുകയും ചെയ്യും. നമ്മൾ ഒരാൾ മാത്രം എല്ലാ കാര്യങ്ങളും കൂടി ചെയ്യാൻ നിൽക്കണമെങ്കിൽ നമുക്ക് ദേഷ്യം വരും. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിഷ്ടമുള്ള കാര്യമാണെങ്കിലും കുഴപ്പമില്ല, ഇഷ്ടമില്ലാത്ത കാര്യമാണെങ്കിൽ എനിക്ക് ദേഷ്യം വരും. പിന്നെ നമുക്ക് തന്നെ വയ്യാണ്ടാവില്ലേ. അപ്പോൾ വീട്ടിലുള്ള ജോലി കുടുംബാംഗങ്ങളെല്ലാവരും ഒരുമിച്ച് ചെയ്യണമെങ്കിൽ അത് അങ്ങനെയാണ് കേട്ടോ. ഒരു കുടുംബം എന്ന് പറയണത് അതാണ്. കുടുംബങ്ങളെല്ലാവരും ഒരേപോലെ ജോലി ചെയ്യുക, ഒരേപോലെ നിൽക്കുക. അല്ലാണ്ട് ഒരാൾ മാത്രം ഒഴിഞ്ഞ് നിൽക്കുമ്പോൾ അതൊരു സുഖമില്ലാത്ത കാര്യമാണ്. അപ്പോൾ അതേ ഒരാളവിടെ ഒഴിഞ്ഞ് നിൽക്കുകയല്ല കേട്ടോ, അതിനെ ഇറക്കി വിടാത്തതിൻ്റെ ഒരു കുറ്റം മാത്രമേ ഉള്ളൂ. അത് ഒറ്റയ്ക്ക് കൂട്ടിക്കിടന്ന് കളിക്കുകയാണ്. അങ്ങനെ ദാ ഫിഷ് ടാങ്കൊക്കെ ക്ലീൻ ചെയ്തപ്പോൾ നല്ല ഭംഗിയായിട്ടോ. അപ്പോൾ 3 മീനുള്ളൂ കേട്ടോ. മുന്നേ കുറേ ഗോൾഡ് ഫിഷൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഒക്കെ ചത്തുപോയി. ഇപ്പോൾ ഈ ഒരു മീൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ, എപ്പോഴും പറഞ്ഞു തരും, പക്ഷെ ഞാൻ മറന്നു പോകും. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്കും ദേ വീണ്ടും ഇവിടെയൊക്കെ ആകെ വെള്ളമൊക്കെ ആയി. ഇനിയിപ്പോൾ ഇതൊന്നും കൂടിയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇടണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഈ എന്താ പറയുക, ഫിഷ് ടാങ്ക് ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും അടുത്ത പടിയായിട്ട് ഇതാ ലക്കിനെ കുളിപ്പിക്കാൻ കയറിയേക്കാണ് അച്ഛനും മോനും കൂടെ. അവനാണെങ്കിൽ കുളിക്കാൻ ഭയങ്കര മടിയാട്ടോ. കുളിക്കാൻ വിളിച്ചു കഴിഞ്ഞാൽ ഭയങ്കര മടിയാണ്, പക്ഷേ കുളിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല കേട്ടോ. ഒരു കപ്പ് വെള്ളം മേലെ ഒഴിക്കണ വരെ ഉള്ളു മടി. കുളിക്കാമെന്ന് പറഞ്ഞിട്ട് അവനെ കൂട്ടീന്ന് പുറത്തിറക്കാൻ നോക്കി കഴിഞ്ഞാൽ കൂട് തുറന്നിട്ടാലും അവൻ പുറത്തേക്ക് ഇറങ്ങില്ല കേട്ടോ. മടി പിടിച്ച് അവിടെ തന്നെ ഇരിക്കും. പിന്നെ പിടിച്ച് വലിച്ച് കൊണ്ടുവരണം. അപ്പം ഞാൻ കണ്ണൻ്റെ അടുത്ത് പറഞ്ഞു, കുളിക്കാമെന്ന് പറഞ്ഞിട്ട് വിളിക്കല്ലേ കണ്ണാന്ന് പറഞ്ഞാലും അവൻ പിന്നെ കുളിക്കാ വാ, കുളിക്കാടാ കുളിക്കാടാന്ന് പറഞ്ഞിട്ട് വിളിക്കും അവൻ. പക്ഷെ അവിടെ നിന്ന് ഇറങ്ങില്ല കേട്ടോ. പിന്നെ ഒരു കണക്കിന് ഇതാ പിടിച്ച് കൊണ്ടുവന്ന് അവനെ കുളിപ്പിച്ചു കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ ചോദിച്ചായിരുന്നു ഇല്ല കണ്ണനെ കണ്ടില്ലല്ലോ എന്ന്. കണ്ണനുണ്ടായിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയാണ് ഇന്ന് എല്ലാ ജോലികളും ചെയ്യുന്നത്. ഇതേ നോക്കി കുളി കഴിഞ്ഞപ്പോഴേക്കും ആരായാലും ആരാ കുളിപ്പിക്കണോ അപ്പോഴേക്കും തോർത്തൽ തുടങ്ങുമ്പോഴേക്കും അവൻ കയറി നിപ്പ് തുടങ്ങും കേട്ടോ. തോളത്ത് കയറി പറ്റി പിടിച്ച് നിൽക്കുകയാണ്. അത് കുഞ്ഞിലേ തുടങ്ങിയുള്ള ശീലമാണ് അവൻ്റെ. കുളി കഴിഞ്ഞാൽ പിന്നെ നിലത്തിറങ്ങില്ല. കൂട്ടിൽ കൊണ്ടാക്കണ വരുള്ളൂ കേട്ടോ. കൂട്ടിൽ നിന്ന് പിന്നെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ അവന് പിന്നെ ചെളിയിലും വെള്ളത്തിലും കളിക്കാനും മണ്ണിൽ കളിക്കാനൊന്നും ഒരു മടിയില്ല. പക്ഷെ കുളിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ അവൻ നിലത്തിറങ്ങില്ല. അവനെ എടുത്തോണ്ട് പോയി കൂട്ടി കയറ്റണം. അത് അവനെ കുളിപ്പിക്കണേലുള്ള നമ്മളോടുള്ള പ്രതിഷേധമാണെന്ന് തോന്നണം. എന്നെ കുളിപ്പിച്ചത് നിങ്ങളാണെങ്കിൽ നിങ്ങൾ തന്നെ എന്നെ എടുത്തുകൊണ്ട് വെക്കോ, അങ്ങനെ ഒരു ഭാവത്തിലാണ് കേട്ടോ അവൻ്റെ നിപ്പ്. അപ്പോൾ കണ്ണൻ താഴെ ഇടുമെന്ന് പേടിച്ചിട്ട് അള്ളി പിടിച്ചിരിക്കുകയാണ് കേട്ടോ. കണ്ണൻ എന്നിട്ട് പറയുന്നുണ്ട്, കുഞ്ഞു കുട്ടികളെ പോലെ ഞാൻ എടുക്കാറില്ല, നിന്നെയാണ് ഞാൻ എടുത്തുകൊണ്ട് നടക്കണേന്നൊക്കെ. അങ്ങനെ ദാ കൂട്ടി കയറി നല്ല സുന്ദര കുട്ടപ്പനായിട്ട് കുളിച്ചൊക്കെ നിൽക്കുകയാണ് കേട്ടോ. ഇനി വൈകുന്നേരം അഴിച്ചു വിടുമ്പോഴേക്കും വീണ്ടും പോകും അവൻ ചെളിയിലേക്ക് ആമേനെ പറക്കാനായിട്ട്. അങ്ങനെ അവരവിടെ കുളിപ്പിക്കണതിൻ്റെ ഇടയ്ക്ക് ഞാനും ഇടയ്ക്ക് അവൻ്റെ റിയാക്ഷനൊക്കെ കാണാൻ വേണ്ടിയിട്ട് എത്തിച്ച് നോക്കിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ വൈകുന്നേരത്തെ സ്നാക്സ്, ചായക്കുള്ള സ്നാക്സ് ഒരു എന്താ പറയുക, ഉരുളക്കിഴങ്ങ് മസാല ബോണ്ടയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ സവാളയൊക്കെ അരിഞ്ഞൊക്കെ ഇട്ട് ഒരു മസാല ആദ്യം കൂട്ടി വെച്ചു കേട്ടോ. ഉരുളക്കിഴങ്ങ് അങ്ങനെ തന്നെ പുഴുങ്ങിയിട്ട് നന്നായിട്ട് ഉടച്ചെടുത്തിട്ട് ദാ ഈ ഒരു മസാല സവാളയൊക്കെ വഴറ്റിയ മസാലക്കൂട്ട് ആ ഉരുളക്കിഴങ്ങിലിട്ട് നന്നായിട്ട് ഉടച്ച് ഉണ്ട ഉരുട്ടിയിട്ട് കടലമാവിൽ മുക്കി നമ്മുടെ ഓയിലിട്ട് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. കടലമാവാണെങ്കിൽ ഇതാ ഈ ഒരു പാകത്തിലാണ്. ഒരുപാട് ലൂസാവരുത് കേട്ടോ. ഏകദേശം നമുക്ക് ആ ഒരു മുക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പിടുത്തം വരണം. ആ ഒരു രീതിയിൽ വേണം മുക്കാൻ, നമ്മൾ കടലമാവ് ലൂസാക്കി എടുക്കാൻ. അപ്പോൾ ഒരുപാട് ഓയിലൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ വീട്ടിൽ കഴിക്കുമ്പോൾ അങ്ങനെ ഒരുപാട് ഓയിലൊന്നുമല്ല, കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് പൊരിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അത്ര മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള ഓയിലൊന്നും ഒഴിച്ചില്ല കേട്ടോ. അങ്ങനെ ഉരുളക്കിഴങ്ങ് ഇതാ മസാലയൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് ഉടച്ച ആ കൂട്ട് ഞാൻ ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുത്തിട്ട് ഇതുപോലെ കടലമാവിൽ മുക്കിയിട്ട് തിളച്ച ഓയിൽ നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രം നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കടയിലൊക്കെ ഉണ്ടാക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം ഓയിലൊക്കെ അവർ മുക്കി വാരിയെടുക്കുകയാണ്, കോരിയെടുക്കുകയാണ് കേട്ടോ പതിവ്. ഞാനിപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നില്ല, ഒരുപാട് എണ്ണയൊന്നും കഴിക്കണം നല്ലതല്ലല്ലോ. അപ്പോൾ കുറച്ച് ഓയിൽ മാത്രമാണ്, സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, വെളിച്ചെണ്ണയൊന്നുമല്ല, സൺഫ്ലവർ ഓയിലിൽ തന്നെയാണ് ഞാൻ പൊരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഉണ്ട ഉരുട്ടി മാവിൽ മുക്കി കഴിഞ്ഞിട്ട് ഇടയ്ക്ക് നമ്മൾ കൈ ഒന്ന് നനച്ച് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ കൈ ഇങ്ങനെ ഒട്ടി പിടിച്ചിട്ട് അത് നമുക്ക് മുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഒരു പാത്രത്തിൽ വെള്ളം കൂടി നമ്മളിതിനെ മുക്കണതിൻ്റെ ഒപ്പം എടുത്ത് വെക്കുക. എന്നിട്ട് ഓരോ പ്രാവശ്യം ഉരുള ഉരുട്ടണതിന് മുന്നായിട്ട് കൈ ഒന്ന് നനച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഞാൻ എന്താ പറയുക, മസാല ബോണ്ടയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞായിരുന്നു, നമ്മളിങ്ങനെയുള്ള സ്പെഷ്യലായിട്ടുള്ള എന്തെങ്കിലും സ്നാക്സുകളൊക്കെ ആയാലും ഒഴിവുള്ള ദിവസം മാത്രമേ നമ്മൾ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. ഇട ദിവസങ്ങളിലൊന്നും അങ്ങനെ ഉണ്ടാക്കാനായിട്ട് നേരം ഉണ്ടാവില്ല. വൈകുന്നേരം വരുമ്പോൾ തന്നെ ഇരുട്ടാവാറാവും. പിന്നെ ചെടികളൊക്കെ നനച്ച് കഴിയുമ്പോഴേക്കും ചായ കുടിക്കുമെങ്കിലും ഇങ്ങനെയുള്ള സ്നാക്സുകൾ ഉണ്ടാക്കാനുള്ള സമയമൊന്നും കിട്ടില്ല നമുക്ക്. അപ്പോൾ ഞായറാഴ്ച എന്തെങ്കിലും സമയമുള്ളപ്പോൾ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെ ഇങ്ങനത്തെ ഇതിൻ്റെ കൂടെയൊക്കെ കട്ടൻ ചായയാണ് കേട്ടോ നല്ല കോമ്പിനേഷൻ. അപ്പോൾ കട്ടൻ ചായയിൽ കൂടെ ഒരു ഇഞ്ചി കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഞ്ചിയുടെയൊക്കെ ഫ്ലേവറുള്ള ചായ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ നിങ്ങളൊന്ന് ഉണ്ടാക്കി കുടിച്ച് നോക്കൂ, തൊണ്ടയ്ക്ക് നല്ലതാണ്, കുടിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ ചായയൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചേട്ടൻ ലക്കിനെ കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് എൻ്റെ ചെടികളൊക്കെ ഒന്നും കൂടിയൊക്കെ ഒന്ന് നനച്ച് തരണുണ്ട് കേട്ടോ. കാരണം പിറ്റേ ദിവസം രാവിലെ എനിക്ക് നനയ്ക്കാൻ നേരം കിട്ടില്ലല്ലോ. അങ്ങനെ ചെടി നനയ്ക്കലും ഒക്കെ കഴിഞ്ഞ് വന്നിട്ട് ചേട്ടൻ്റെ കുളിയും കണ്ണനൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇതാ ഞങ്ങൾ ചായ കുടിക്കാനിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കണ്ണന് ലക്കിനെ കുളിപ്പിച്ച് കഴിഞ്ഞ് വന്നപ്പോഴേക്കും കണ്ണന് നല്ല വിശപ്പായി. അക്കുവിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് അക്കു ഫോൺ നോക്കി ഇരിക്കുകയാണ്. ഞങ്ങൾ രണ്ടുപേരും ദാ ചായ കുടിക്കാനിരുന്നു. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ദാ ഇരുട്ടായി. അപ്പോഴേക്കും വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വിളക്കൊക്കെ കത്തിച്ച് ലക്കീനെ അത് കഴിഞ്ഞിട്ട് ലക്കീനെ വായിച്ചിട്ടുണ്ടായിരുന്നു.
കുറച്ച് നേരം ഒന്ന് കളിച്ചോട്ടെ എന്ന് വിചാരിച്ച് രാവിലെ അവനെ അഴിച്ചിട്ടിട്ട് പിന്നെ ആ കുളിപ്പിക്കാൻ വേണ്ടി പുറത്തിറക്കിയെങ്കിലും അധിക നേരം ആ കുളിപ്പിക്കാൻ പുറത്തിറക്കിയില്ല, അഴിച്ചൊന്നും വിട്ടില്ലല്ലോ, വേഗം കയറ്റിയായിരുന്നല്ലോ. അപ്പോൾ നമ്മളുടെ വീട്ടിലെ എല്ലാവരും കൂടി സഹകരിച്ച് ജോലിയെടുത്ത കാരണം കൊണ്ട് ഇന്നത്തെ ജോലിയൊക്കെ നമുക്ക് ആസ്വദിച്ച് തന്നെ ചെയ്യാൻ പറ്റി കേട്ടോ. ഇഷ്ടത്തോടു കൂടി തന്നെ ചെയ്തു. ഇത് കഴിഞ്ഞിട്ട് ഇതാ കുറച്ച് അടക്കിയിരിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അത് പൊളിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൂടെ ഒരാളും എൻ്റെ സഹായത്തിനുണ്ട്. അപ്പോൾ ലക്കി മോനും എൻ്റെ കൂടെ സഹായത്തിന് കൂടിയേക്കാണ്, അവനും വെറുതെ ഇരിക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞായറാഴ്ച പോയതേ അറിഞ്ഞില്ല, എങ്ങനെയാണ് ഒരു ഞായറാഴ്ച കടന്നു പോയതെന്നറിയില്ല. എന്തായാലും ഹാപ്പി ആയിരുന്നു കേട്ടോ. കാരണം നമ്മൾ ഒറ്റയ്ക്കല്ലല്ലോ, നമ്മുടെ കുടുംബത്തിലെല്ലാവരും കൂടി കൂടിയിട്ടല്ലേ ജോലിയെടുത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹാപ്പി ആയിട്ട് തന്നെ ഞായറാഴ്ച ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞു. ഒരു മടുപ്പില്ലാണ്ട്, എന്താ പറയുക, വിഷമങ്ങളൊന്നും ഇല്ലാണ്ട് ഓരോ ദിവസങ്ങളും കഴിഞ്ഞു പോവാണ് കേട്ടോ. അപ്പോൾ പകലൊന്നും സഹായിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കൊച്ചിതാ രാത്രി അമ്മേനെ സഹായിച്ചു തരികയാണ് കേട്ടോ. അതിനെ കൊണ്ട് പറ്റണ സഹായം അതും ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ വീട്ടിലെ ഒരംഗം തന്നെയല്ലേ. അപ്പോൾ അതിനെക്കൊണ്ട് പറ്റണ പോലെ ദാ ഞാനടയ്ക്ക പൊളിക്കുന്നുണ്ട്, കൂടെ നിന്ന് അതും അടയ്ക്ക പൊളിച്ച് തരാണ് കേട്ടോ. അപ്പം ചേട്ടൻ ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ, കിലുങ്ങണ അടക്ക മാത്രം പൊളിച്ചാൽ മതി, അല്ലാത്ത പൊളിയില്ല. അപ്പം ഞാനിങ്ങനെ കുലുക്കി നോക്കിയിട്ട് എന്താ കിടുങ്ങണത് മാത്രം പൊളിച്ചെടുക്കാണ് കേട്ടോ. അവൻ കിടുങ്ങണുണ്ടോ നോക്കില്ല, അങ്ങനെ തന്നെ വായിലേക്കിട്ടിട്ട് കടിച്ച് ടക്ക് എന്നൊരു സൗണ്ട് കേൾക്കും, അത് പൊളിച്ച് തരികയാണ് കേട്ടോ. അപ്പോൾ അപ്പോഴേക്കൊക്കെ രാത്രിയായിട്ടാ. കുറച്ച് നേരം മാത്രമാണ് ഞാനത് പൊളിക്കാൻ പറ്റണത് മാത്രമാണ് പൊളിച്ചെടുത്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഒന്നും കൂടിയൊക്കെ ഒന്ന് ഉണക്കിയിട്ട് വേണം പൊളിച്ചെടുക്കാനായിട്ട്. അപ്പം എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ. കുറച്ച് അടുക്കള ജോലികളും പുറത്തെ ജോലികളും അങ്ങനെയൊക്കെ ആയിട്ട് ഒരു ഞായറാഴ്ച കഴിഞ്ഞു. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി നാളെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം. ഇനിയിപ്പോൾ തിങ്കളാഴ്ച തുടങ്ങി വീണ്ടും ഇതിൽ നിന്ന് കുറച്ച് വ്യത്യാസമായിട്ട് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ പാക്കിങ്ങൊക്കെ തിങ്കളാഴ്ച രാവിലെ ചെയ്യണുള്ളൂ. ഇനിയിപ്പോൾ രാത്രി ഞാൻ ചെയ്ത് വെക്കാറുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് വയ്യ. ഇനി ബാക്കിയൊക്കെ നാളത്തെ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.